ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം കൊടുക്കലും യൂണിഫോം കൊടുക്കലും അതുപോലെ ഗ്രാന്റ് കൊടുക്കലും ഒക്കെ ഉള്ള സമ്പ്രദായം നമ്മളിപ്പോ വെക്കേഷൻ കാലത്താണ്. വെക്കേഷനാണ് ഇപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുക. പണ്ടങ്ങനെയല്ല, പണ്ടതിനൊക്കെ എപ്പോഴെങ്കിലും മതി എന്നാണ്. താഴെ തലങ്ങളിലുള്ള ഉച്ചഭക്ഷണം ഉൾപ്പെടെ തുടങ്ങുന്ന അന്ന് സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കുന്ന അന്നാണ് അത് തുടങ്ങിയപ്പോ പ്ലസ് വണ്ണിന് ഞങ്ങൾക്കൊന്നും പെട്ടെന്ന് ചോദിച്ചേക്കരുത്. ഉച്ചഭക്ഷണം കൊടുക്കുന്ന കുട്ടികൾക്ക്, ആ കുട്ടികൾക്ക് കൃത്യമായിട്ട് അന്ന് കൊടുക്കുന്നതാണ്. നമ്മളെല്ലാം ഒരുമിച്ചാണ്. നമ്മുടെ ബാലവാടികളിലെ പ്രവേശനോത്സവം, അതുപോലെ LP UP HSലെ പ്രവേശനോത്സവം, പ്ലസ് വണ്ണിലെ പ്രവേശനോത്സവം എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്? അത് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കുട്ടികൾക്ക് ഒരു പേടി കൂടാതെ വിദ്യാഭ്യാസത്തെ സമീപിക്കാൻ, സ്കൂളിനെ സമീപിക്കാൻ, അധ്യാപകരെ സമീപിക്കാൻ കിട്ടുന്ന ഒരു അവസരത്തിന് വേണ്ടിയാണ്. ഇവിടെ ഞാൻ ചോദിച്ചു, ഇവിടുത്തെ പ്രിൻസിപ്പലോട് ചോദിച്ചു, ഇനി എത്ര കുട്ടികൾ കൂടി ചേരാനുണ്ട്? 35 പേര് ഓളം ചേരാനുണ്ട്. കഷ്ടി 35ഓളം പേരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 35 പേര് വരണം, പുതിയതായിട്ട് ഇനി വരണം. 35 പേര് വരാൻ മാത്രമല്ല, ഇനി സ്കൂളുകൾ തമ്മിലുള്ള മാറ്റം വെച്ചിട്ടുണ്ട് അല്ലെ? മാറ്റത്തിനധികം ആൾക്കാർ കൊടുത്തിട്ടുണ്ടോ? ഇവിടെ നിന്ന് പ്രവേശനോത്സവം ഇവിടെ പഠിക്കുന്ന വേറെ സ്ഥലത്തും ആവൂ ഇനി, അങ്ങനെ ആവൂ. പ്രവേശനോത്സവമൊക്കെ നമ്മള് ചാമക്കാല സ്കൂളിലും പഠിക്കുന്നത് വേറെ സ്കൂളിലും ആവുന്ന കുട്ടികളുണ്ട് അതില്. അല്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കൈപൊക്കി എത്ര പേരങ്ങനെ ഉണ്ട്? ശരി, കുറച്ച് കുട്ടികൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റോ സ്കൂളോ കിട്ടാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. കൊടുത്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല. വേഗം ആ പ്രോസസ്സ് നമുക്ക് തീരും. നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റും ഇഷ്ടപ്പെട്ട സ്കൂളും ഒക്കെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള അവകാശമാണ്. ആയിക്കോട്ടെ.
PTA president CB Abdul Samad അധ്യക്ഷനായി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu മുഖ്യാതിഥിയായി.
നമ്മുടെ കുട്ടികൾ എങ്ങനെയാവണമെന്നതിനെ സംബന്ധിച്ചൊക്കെ ഇവിടെ വളരെ സവിസ്തരം തന്നെ ടൈസൺ മാഷ് ഇവിടെ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ SSLCക്ക് നമ്മുടെ മണ്ഡലത്തിൽ 14-ാം തവണ 100% വിജയം കൈവരിച്ച വിദ്യാലയം എന്നുള്ള അഭിമാനം കൂടി നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു. നമ്മുടെ പ്ലസ് ടുവിന് നല്ല വിജയ ശതമാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ 100% വിജയം കൈവരിക്കുന്ന തലത്തിലേക്ക് എത്താൻ നമുക്ക് കഴിയണം. അത് തുടർച്ചയായിട്ട് കഴിയണം. അതിന് കഴിയുന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളവിടെ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അധ്യാപകരുടെയും എല്ലാം പങ്കാളിത്തം കൊണ്ട് സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്.
പ്രിൻസിപ്പൽ രഞ്ജി ടി പരമേശ്വരൻ, പ്രധാനാധ്യാപകൻ Rajesh, ward member KS Anilkumar, Kaipamangalam police ASI Anwaruddin, MPTA president Sindhuraj തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ അവർ ഇതുവരെ കാണാത്ത ആളുകൾ, ഇതുവരെ കാണാത്ത ദേശങ്ങൾ എല്ലാം അവരുടെ മനസ്സിലേക്ക് വരും. അത് പലപ്പോഴും ഞാൻ പരീക്ഷിച്ചറിഞ്ഞിട്ടുള്ളതാണ്. കുട്ടികൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇതുവരെ കാണാത്ത ഒരാളെ കാണുമ്പോൾ ഇത് അമ്മ പറഞ്ഞിട്ടുള്ള ഇന്ന ആളല്ലേ എന്ന് അവർ കൃത്യമായിട്ട് പറയും. അപ്പൊ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അടുത്തത് ഞാൻ എന്ന പ്രയോഗം നിങ്ങൾ എന്താണ് പറയുന്നത്? ഉപയോഗിക്കുക എന്നാണ്. പലപ്പോഴും നിങ്ങൾ കുട്ടികളോട് നീ എന്ത് നേരം വൈകിയത്, നിന്നോട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറയുന്നതിന് പകരം നിന്നെ കാണാതായപ്പോൾ അമ്മ വല്ലാതെ വിഷമിച്ചു, അല്ലെങ്കിൽ ഉമ്മ വല്ലാതെ വിഷമിച്ചു, നേരത്തെ വരാമായിരുന്നല്ലോ, ഞാൻ വിഷമിക്കുമെന്ന് അറിയാമല്ലോ. അപ്പൊ നീനെ റീപ്ലേസ് ചെയ്ത് നമ്മൾക്ക് അവിടെ ഞാൻ എന്ന് കൊണ്ടുവരാം.
പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് ബോധവൽക്കരണ ക്ലാസും NSS വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നൃത്തശില്പവും അരങ്ങേറി.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. തലച്ചോർ തുരന്നു ചിതയൊരുക്കി, വിഷസർപ്പ ചിന്ത വിരിഞ്ഞിറങ്ങി, ചട്ടമിഴികളിൽ കൂട്ടിനെത്തി കെട്ടകാലത്തിൻ കരിന്തേളുകൾ. ഉന്മാദലാവയിൽ സിര തിളച്ചു, ചോരച്ചുഴികളിൽ ബോധമറ്റു, പെങ്ങളൊരു പൂവായി വിരിഞ്ഞു നിന്നു, വിറയ്ക്കാത്ത കൈകളാൽ തണ്ടൊടിച്ചു. അച്ഛനൊരു പ്രതിയോഗിയായി നിന്നു, കാട്ടാള നീതിയിൽ തീർപ്പു നൽകി, തൊട്ടിലിൽ കാറ്റായ കയ്യറുത്തു, മാറു പിളർത്തി തല തകർത്തു. പ്രാണൻ പാതിയിൽ ചോര തുടർച്ചയിൽ ഉന്മാദ നൃത്തം ചവിട്ടിയാടി. കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറപ്പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.